ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ഇസ്ലാമിന് വള്ളി പണിയാനും ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനിക്ക് വള്ളി പണിയാനും ഈ രാജ്യത്തേക്ക് കടന്നു വന്ന എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞത് നമ്മൾ മാനവികതയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ്. കേവലം മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഏത് മതവിഭാഗമായിക്കോട്ടെ അവരെയെല്ലാം അതേ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഇന്നോ ഇന്ന് ആ ശബ്ദം ഉച്ചരിക്കുന്ന സമയത്ത് വളരെ വികലമായി വർഗീയതയുടെ അല്ലെങ്കിൽ സവർണ ഫാസിസത്തിന്റെ പ്രതീകമായിട്ട് ആ ഹിന്ദു ശബ്ദത്തെ ഇന്ന് ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യുന്നു. കാരണം ചാതുർവർണ്ണ്യം, ഹിന്ദുത്വം എന്ന് പറയുന്നത് വർണ്ണവ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ് ചാതുർവർണ്ണ്യം എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തിൽ ചാതുർവർണ്ണ്യമുണ്ടോ? വാൽമീകി സവർണനായിരുന്നു, മഹാവ്യാസൻ സവർണനായിരുന്നു, ശ്രീകൃഷ്ണൻ സവർണനായിരുന്നു. പക്ഷെ ഇതിനെയൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് ഹിന്ദുത്വം എന്ന് പറയുന്നത് സവർണ മേധാവിത്വത്തിന്റെ പ്രതീകമാണെന്ന് പറയുന്നു. നമ്മുടെ ഉപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ജന്മനാ ജായേതി ശൂദ്ര, ഒരുത്തൻ ജനിക്കുന്നത് ശൂദ്രനായിട്ടാണ്. കർമ്മണാ ജായേതി ബ്രാഹ്മണ, കർമ്മം കൊണ്ടാണ് അയാൾ ബ്രാഹ്മണനാകേണ്ടത്. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് മുഖ്യ പ്രഭാഷകയുടെ പ്രസംഗം കേൾക്കാനാണ്. നമുക്കറിയാം, തൃക്കുരട്ടി മഹാദേവ സമിതി ഇന്ന് ഇരുപത്തിരണ്ടാമത് രാമായണ മേളയാണ് നടക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാലഘട്ടമല്ല. ഇന്ന് ഏതാണ്ട് അഞ്ഞൂറിൽ പരം സ്കൂളുകളിൽ നിന്ന് വിദേശത്ത് നിന്ന് പോലും കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തുന്നുണ്ട്. ഏതാണ്ട് അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പല സെഷനായിട്ട് L P, U P, high school, higher secondary, college തലം വരെ ഉള്ള കുട്ടികൾ രാമായണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചോദ്യോത്തരങ്ങളിൽ പങ്കെടുക്കുകയും അതുവഴി അവർ വളരെ നമ്മുടെ പുരാണങ്ങളിലേക്കും ഇതിഹാസങ്ങളിലേക്കുമൊക്കെ ആഴത്തിൽ അവർ ചെന്നെത്താനുള്ള ഒരു വേദിയായിട്ട് കൂടിയാണ് ഈ രാമായണമേള മാറിയിട്ടുള്ളത്. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളമെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരിപാടിയായിട്ട് ഇന്ന് തൃക്കുരട്ടി മഹാദേവ സമിതിയുടെ ഈ രാമായണമേള മാറിയിട്ടുണ്ട്. കാരണം ഇതിന് കാലികമായ ഒരുപാട് പ്രസക്തിയുണ്ട്. നമ്മുടെ ഇന്നത്തെ സമൂഹം നമുക്കറിയാം ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന്. മാനവരാശിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മാനവരാശിയുടെ ചരിത്രം തന്നെ അന്വേഷണങ്ങളുടെ ചരിത്രമാണ്. ആ അന്വേഷണങ്ങളുടെ ചരിത്രമെന്ന് പറയുന്നത് ഭൗതികവും ആധ്യാത്മികവുമായ അന്വേഷണങ്ങളിൽ നിന്നാണ്. അതിൻ്റെ വിക ആ അന്വേഷണത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് കാണുന്ന സമൂഹം രൂപപ്പെട്ടത്. ഇന്ന് കാണുന്ന സമൂഹത്തിൻ്റെ തായ്വേരെന്താണെന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നാം നടത്തിയിട്ടുള്ള അന്വേഷണമാണ്.
എന്നാൽ ഈ അടുത്ത ആധുനിക കാലഘട്ടം, ഇത് ഞാൻ പറഞ്ഞത് പഴയ കാലഘട്ടത്തിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ആധുനിക കാലഘട്ടത്തിലേക്ക് നാം കടക്കുമ്പോൾ ആത്മീയതയും ഭൗതികതയും രണ്ടായി കാണുന്ന ഒരു വ്യവസ്ഥയിലേക്ക്, ഒരു സാമൂഹ്യ ഘടനയിലേക്ക് നമ്മുടെ സമൂഹം മാറി നിൽക്കുന്നു. അത് വളരെ അപകടകരമായ വിധത്തിൽ മാനവരാശിയെ കൊണ്ടെത്തിക്കുന്നു. നാശോന്മുഖമാകുന്ന ഒരു വികസനം, അതാണ് ആധുനിക സമൂഹം സമൂഹം ഇന്ന് മുന്നോട്ട് വെക്കുന്നത്. അത് മാനവരാശിയുടെ ഏറ്റവും വലിയ നാശത്തിന് കാരണമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ലോകം ഇന്ന് വികസനത്തിൻ്റെ പാത ഏതാണെന്ന് ചോദിച്ചാൽ അത് സാമ്പത്തികവും ശാസ്ത്രീയവും ശാസ്ത്രത്തിൻ്റെ പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യത്തിൻ്റെ വികസനത്തെ ഇന്ന് കാണുന്നത്. ഒരു രാജ്യം എത്ര കണ്ട് ശാസ്ത്രീയമായിട്ട് ശാസ്ത്ര ശാസ്ത്രം മുന്നോട്ട് പോയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ, ആ രാജ്യമാണ് ഇന്ന് ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ വികസിത രാജ്യമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ സമ്പത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും അടിത്തറയിൽ നിന്നുകൊണ്ട് കെട്ടിപ്പടുക്കുന്ന ആധുനിക സമൂഹം, അവിടെ മാനവികതയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. അങ്ങനെ മാനവികതയ്ക്ക് സ്ഥാനമില്ലാതെ വരുമ്പോൾ മനുഷ്യൻ മൃഗതുല്യമായ സമീപനത്തിലേക്ക് സ്വീകരിക്കും. നമുക്കറിയാം, ഇന്ന് ലോകരാജ്യങ്ങളൊക്കെ തമ്മിൽ ഭയങ്കര കിടമത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ, മറ്റ് പ്രകൃതി വിഭവങ്ങളുടെ പേരിൽ. ഇതൊക്കെ പിടിച്ചടക്കാനും സ്വന്തം താല്പര്യങ്ങൾക്കനുസൃതമായി പ്രകൃതി സമ്പത്തുകളെ കൈകാര്യം ചെയ്യാനുമുള്ള വ്യഗ്രത ഇന്ന് വികസിത രാജ്യങ്ങളിൽ കൂടി കൂടി വരികയാണ്. ഇതൊക്കെ വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ്. എന്നാൽ ഭാരതം മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പൈതൃകത്വം അതായിരുന്നില്ല. നാം ഭാരതം ലോകരാജ്യങ്ങളുടെ മുന്നിൽ വെച്ചൊരു കൺസെപ്റ്റുണ്ട്. അത് കേവലം ഒരു ഭൂവിഭാഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ സമസ്ത ചരാചരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഭാരതീയ സംസ്കാരത്തിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, വസുദൈവ കുടുംബകം, ലോകമൊരു തറവാടാണ് എന്ന് ഉദ്ഘോഷിച്ചത് ഭാരതമാണ്. ലോകത്തെ മുഴുവൻ ഒരു തറവാടായി കാണാൻ കഴിയുന്നത് ഭാരതീയ ചിന്താധാരയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വസുദൈവ കുടുംബകം. നമ്മൾ പറയുക മാത്രമല്ല ഇത് ചെയ്തത്, നമ്മൾ ലോകത്തിലെ സമസ്ത ചരാചരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രം ലോകത്തിൽ ആർക്കെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ അത് ഭാരതീയ ചിന്താധാര ഉൾക്കൊള്ളുന്ന ഭാരതത്തിൻ്റെ സംസ്കൃതിക്ക് മാത്രമാണ്. മറ്റാർക്കും അങ്ങനെ പറയാൻ കഴിയില്ല. ആ അന്വേഷണത്തിൽ നിന്ന് നാം കണ്ടെത്തിയ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില സത്യങ്ങളുണ്ട്. കാരണം അത് കേവലം മനുഷ്യരാശിയെക്കുറിച്ച് മാത്രമല്ല നമ്മൾ പഠനം നടത്തിയിട്ടുള്ളത്. നാം നമ്മളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ, നമ്മളെക്കുറിച്ചുള്ള അന്വേഷണം എന്ന് പറയുമ്പോൾ ഭൗതികവും ആധ്യാത്മികവുമായ അന്വേഷണത്തിലൂടെ നാം കണ്ടെത്തി സർവ്വജീവജാലങ്ങളുടെയും ചേതന ഒന്നിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന്. അതുകൊണ്ട് നാം പറഞ്ഞു, നാനാത്വത്തിൽ ഏകത്വമാണ് ഭാരതീയ ചിന്താധാരയുടെ അടിത്തറ. എല്ലാ വസ്തുക്കൾക്കും സ്വന്തം രൂപത്തെ ദർശിക്കാൻ കഴിയുന്നത് ഏതൊന്നാണോ അത് ഭാരതീയ സംസ്കാരമാണ്, സനാതനമാണ്, അതിന് മാറ്റമില്ല. ആ ചിന്താധാര ഇന്ന് ലോകത്തിൽ ലോകത്തിൽ ഇന്ന് നടക്കുന്ന ഈ അശാസ്ത്രീയമായ വികസനത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ നമ്മളുടെ ആശയങ്ങൾ, നമ്മളുടെ ചിന്തകൾ ഒക്കെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി അത്തരം ചിന്തകൾ ലോകരാജ്യങ്ങളിൽ മുഴുവൻ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ആറ്റം ബോംബിൻ്റെയും മറ്റ് ധാരാളം ശാസ്ത്ര സാങ്കേതിക മേഖലകളിലേക്കുള്ള കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വ്യക്തി എന്ന നിലയിൽ നമുക്കുള്ള നമ്മുടെ ഉള്ളിലേക്കുള്ള, അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രണ്ട് തരത്തിലുള്ള ജീവിത ശൈലികളുണ്ട്. ഒന്ന് ഭൗതികവും ആത്മ ആധ്യാത്മികവുമായ ജീവിതം. ഭൗതിക ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തുള്ള വസ്തുവിനെ, ഇന്ദ്രിയ വിഷയ സംബന്ധമായ വസ്തുവിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ വസ്തുബോധത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന വിഷയാസക്തി, ആ വിഷയാസക്തിയിലൂടെയുള്ള നമ്മുടെ സഞ്ചാരം, അതാണ് ഭൗതികമായ കാഴ്ചപ്പാടിൽ കൂടെ നാം കാണുന്നത്. എന്നാൽ ഈ സ്ഥൂല ശരീരം പോലെ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സൂക്ഷ്മ ശരീരവുമുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തെ നമ്മളെപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അന്നേരമാണ് നരൻ നാരായണത്വത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നത്. നമ്മൾ ചെറിയ ആൾക്കാരല്ല, നമ്മളിൽ ഈ പ്രകൃതിയുടെ മുഴുവൻ സത്തയും ഉൾക്കൊണ്ടുകൊണ്ടൊരു സൃഷ്ടിയാണ് മനുഷ്യൻ. ആ മനുഷ്യനിൽ ഈ പ്രകൃതിയുടെ സർവ്വസത്തകളുമുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട്, നമ്മളെപ്പോഴും വിഷയാസക്തരായതുകൊണ്ട് നമ്മൾ നമുക്കുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മൾ ഒരിക്കലും തയ്യാറാകുന്നില്ല. എപ്പോഴാണോ നാം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ മനസ്സ് തന്നെ രണ്ട് തരത്തിലുള്ള മനസ്സുണ്ട്. പരബോധ മനസ്സുമുണ്ട്, സ്വബോധ മനസ്സുമുണ്ട്. പരബോധ മനസ്സാണ് പലപ്പോഴും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ, നമ്മുടെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലൊക്കെ നമ്മളെ നയിക്കുന്നത് നമ്മുടെ പരബോധ മനസ്സാണ്. എന്നാൽ പരബോധ മനസ്സിനെ നമ്മുടെ സ്വബോധ മനസ്സുമായി കൂട്ടിച്ചേരുമ്പോൾ, കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ബയോഡൈനാമിക് പ്രോസസ്സ് പതിയെ പ്രവർത്തിക്കാൻ തുടങ്ങും.
അത് നമ്മുടെ സുഷുമ്നാ നാഡിയെ ചുറ്റിപ്പറ്റിയുള്ള ഇടാപിംഗള നാഡികളുടെ പ്രവർത്തനം അത് സജീവമാവുകയും സക്രിയമാവുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിനകത്തുള്ള ഈ നമുക്ക് പുറത്ത് കാണുന്ന പഞ്ചേന്ദ്രിയ വിഷയ പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാകുകയും ക്രമേണ നമ്മുടെ ആന്തരിക ആന്തരികമായിട്ടുള്ള നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാനും തുടങ്ങും. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വാസനകളെ നമുക്കുണർത്തുന്നതിന് വേണ്ടി നമ്മളൊക്കെ നമുക്ക് പലതരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്. നമുക്ക് ത്രിഗുണാത്മകമാണ് നമ്മുടെ സ്വഭാവം. സത്വ തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്. ഇതിലേത് ഗുണം വേണേലും നമുക്ക് സ്വീകരിക്കാം. ഏത് ഭാവത്തിലേക്ക് നമ്മൾ പോകണമെന്ന് തീരുമാനിച്ചാൽ മതി. പക്ഷെ മനുഷ്യൻ്റെ ജന്മമെന്ന് പറയുന്നത് തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് സാത്വിക ഗുണത്തിലേക്കുള്ള പ്രയാണമാണ് ഇന്റഗ്രൽ ഹ്യൂമാനിസം അല്ലെങ്കിൽ പരിപൂർണനായ മനുഷ്യനെ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ പോകാനുള്ള പ്രക്രിയകളാണ് നമ്മൾ ജ്ഞാനമാർഗമായാലും ഭക്തിമാർഗമായാലും കർമ്മമാർഗമായാലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോകാനുള്ള ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെയാണ് പുരുഷാർത്ഥത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ഘടന നമുക്ക് വേണം എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. അവർ കണ്ടെത്തിയതൊക്കെ ഇന്ന് ശാസ്ത്ര സത്യങ്ങളായിട്ട് പരിണമിച്ചു കൊണ്ടിരിക്കുക. ശാസ്ത്രം എവിടെയാണോ തോൽക്കുന്നത് അവിടെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മുടെ പൗരാണികമായ ഗ്രന്ഥങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ അതിനുത്തരം കിട്ടൂ. കാരണം അത്രയധികം നമ്മുടെ ഋഷീശ്വരന്മാർ സ്വയം മനനം ചെയ്ത് കണ്ടെത്തിയ ചില ശാസ്ത്ര സത്യങ്ങളാണ് നമ്മുടെ ഇതിഹാസങ്ങളായിക്കോട്ടെ, പുരാണങ്ങളായിക്കോട്ടെ, ശാസ്ത്രങ്ങളായിക്കോട്ടെ, ദർശനങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ. പക്ഷേ ആധുനിക സമൂഹം ഇന്ന് ഇതിനെയൊക്കെ വളരെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഹിന്ദു എന്നുള്ള ശബ്ദം എന്ന് പറയുമ്പോൾ അത് വർഗീയതയുടെ ശബ്ദമായി ചിത്രീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകത്തിലെ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത് ഹിന്ദുത്വം മാത്രമാണ്. വേറെ ഒരു മതവിഭാഗത്തിനും നമുക്കങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം മറ്റെല്ലാ സെക്ടേറിയൻ മതങ്ങളെല്ലാം തന്നെ നമ്മൾക്കറിയാം. ഒരു ചട്ടക്കൂടുണ്ടാക്കിയാൽ ആ ചട്ടക്കൂട്ടിനകത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഭാരതത്തിൻ്റെ സംസ്കാരം ആ ചട്ടക്കൂട്ടിനകത്ത് നിന്ന് ചിന്തിക്കുന്നവരല്ല, അതിന് പുറത്ത് വിശാലം. ഞാൻ നേരത്തെ ഏതാ പറഞ്ഞത്, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കേവലം ഒരു ചട്ടക്കൂട്ടിനകത്തല്ല. മറ്റ് മതവിഭാഗങ്ങൾ ഒരു ചട്ടക്കൂട്ടിനകത്ത് നിന്ന് അതിനപ്പുറത്ത് ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവരുടെ നീതിബോധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവരുടെ മതമാണ്. ഭാരതീയ ചിന്താധാരയുടെ നീതിബോധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മതമല്ല, മറിച്ച് മാനവികതയാണ്. ആ മാനവികതയിൽ അടിസ്ഥാനമായി നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്കെല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ഇസ്ലാമിന് പള്ളി പണിയാനും, ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനിക്ക് പള്ളി പണിയാനും, ഈ രാജ്യത്തേക്ക് കടന്നു വന്ന എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞത് നമ്മൾ മാനവികതയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ്. കേവലം മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഏത് മതവിഭാഗമായിക്കോട്ടെ അവരെയെല്ലാം അതേ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഇന്നോ ഇന്ന് ആ ശബ്ദം ഉച്ചരിക്കുന്ന സമയത്ത് വളരെ വികലമായി വർഗീയതയുടെ അല്ലെങ്കിൽ സവർണ ഫാസിസത്തിൻ്റെ പ്രതീകമായിട്ട് ആ ഹിന്ദു ശബ്ദത്തെ ഇന്ന് ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യുന്നു. കാരണം ചാതുർവർണ്ണ്യം, ഹിന്ദുത്വം എന്ന് പറയുന്നത് വർണ്ണവ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ് ചാതുർവർണ്ണ്യം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തിൽ ചാതുർവർണ്ണ്യമുണ്ടോ? വാൽമീകി സവർണനായിരുന്നു, മഹാവ്യാസൻ സവർണനായിരുന്നു, ശ്രീകൃഷ്ണൻ സവർണനായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് ഹിന്ദുത്വം എന്ന് പറയുന്നത് സവർണ മേധാവിത്വത്തിൻ്റെ പ്രതീകമാണെന്ന് പറയുന്നു. നമ്മളുടെ ഉപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ജന്മനാ ജായേതി ശൂദ്ര, ഒരുത്തൻ ജനിക്കുന്നത് ശൂദ്രനായിട്ടാണ്. കർമ്മണാ ജായേതി ബ്രാഹ്മണ, കർമ്മം കൊണ്ടാണ് അയാൾ ബ്രാഹ്മണനാകേണ്ടത്. ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചാതുർവർണ്ണ്യ മയാശിഷ്ടം ഗുണകർമ്മേ വിഭാഗശ, ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വർണ്ണവ്യവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഗാന്ധിജിയോട് ഒരിക്കലും പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങ് വർണ്ണവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഗാന്ധിജി അടിവരയിട്ട് പറഞ്ഞു, ഞാൻ വർണ്ണവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ആളാണ്. കാരണം പ്രപഞ്ചമുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള വർണ്ണവ്യവസ്ഥ ഉണ്ടാവും. പക്ഷേ അത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, കർമ്മബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വർണ്ണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനെയൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ആ ഹിന്ദുത്വം വീണ്ടും ഇല്ലേ, ഹിന്ദു എന്ന് പറയുന്നത് സവർണ ഫാസിസത്തിൻ്റെ പ്രതീകമാണെന്ന് പറയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഇന്ന് രൂപപ്പെട്ടു വരുന്നു. അത് വളരെ അപകടകരമാണ്. വളരെ ബോധപൂർവമായി ഇത്തരം വളരെ ബോധപൂർവമായി ഇത്തരം ശീലങ്ങൾ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എല്ലാവരും ഉപയോഗപ്പെടുത്തുമ്പോൾ നാം മനസ്സിലാക്കണം, ഒരു കെട്ടുറപ്പുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായ നാം അതിൻ്റെ സാത്വികമായ വശത്തേക്കും അതിൻ്റെ സത്വത്വത്തിലേക്കും കടന്നെത്തിക്കൊണ്ട് യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിക്കുവാൻ പറ്റുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം ഒരു വ്യക്തി വളരുമ്പോൾ ആ വ്യക്തി അയാൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കനുസൃതമാണ് അയാളുടെ സ്വഭാവം രൂപപ്പെടുന്നത്. ആ നിരന്തരമായി ഇത്തരത്തിൽ ആ സമൂഹം ദുഷിച്ചൊരു സമൂഹത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു സമൂഹം, ഒരു ജനതതി, അത് വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് നാം വളരെ ആലോചിച്ച് വരാൻ പോകുന്ന ഒരു തലമുറയെ എങ്ങനെ വാർത്തെടുക്കണമെന്ന് ചിന്തിക്കുവാനും അതിന് നമ്മുടെ സംസ്കാരം എത്ര കണ്ട് ഉപയോഗപ്പെടുത്തണമെന്നുള്ളതുകൂടി ബോധപൂർവം ചിന്തിച്ച് അതിനുള്ളൊരു തയ്യാറെടുപ്പുകൾ നാം തുടങ്ങേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.